പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ കരങ്ങളിൽ ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐക്യം, സ്നേഹം, ക്ഷമ, ദയ തുടങ്ങിയവ നൽകി കുടുംബാംഗങ്ങളെ ഉജ്ജീവിപ്പിക്കണമേ. സ്നേഹം തണുത്തുപോയ ഇടങ്ങളിൽ തിരികെ കൊണ്ടുവരുന്നതിലൂടെ സമാധാനം നിലനിർത്താൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ സാമ്പത്തിക തീരുമാനങ്ങൾ, വിദ്യാഭ്യാസ തിരഞ്ഞെടുപ്പുകൾ, ആത്മീയ കാര്യങ്ങൾ എന്നിവ ഒരു വഴിത്തിരിവിൽ നിൽക്കുന്നു. അമ്മയുടെ മാർഗനിർദ്ദേശത്തിനും ജ്ഞാനത്തിനും വേണ്ടി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ദൈവഹിതത്തിൻ്റെ ദിശയിലേക്ക് നയിക്കണമേ. തെറ്റിദ്ധാരണയുടെയോ തീരുമാനമെടുക്കുന്നതിൻ്റെയോ ആയ നിമിഷങ്ങളിൽ പ്രാർത്ഥനയുടെ വെളിച്ചം ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണമേ. ഞങ്ങളുടെ കുടുംബത്തെ നയിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഏറ്റവും അടുത്ത ചുവടുവെപ്പുകൾ നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ ജ്ഞാനം ഞങ്ങളുടെ ഉള്ളിൽ പ്രകാശിപ്പിക്കണമേ. ആരോഗ്യവും സുരക്ഷയും പ്രധാന ആശങ്കകൾ ആണെങ്കിലും സാമ്പത്തിക അഭിവൃദ്ധിക്കായി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഈശോയോട് സാമ്പത്തിക സഹായം അഭ്യർത്ഥിക്കുകയും ജീവിതത്തിലെ ഞങ്ങളുടെ പരിശ്രമങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ കൃപാസന മാതാവേ, ഈ നിമിഷം ഞങ്ങളുടെ ഭവനങ്ങളിൽ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. പലവിധ രോഗത്താൽ സങ്കടപ്പെടുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഓർത്ത് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രൻ മഹാനായ വൈദ്യൻ ആയതിനാൽ അങ്ങേ പുത്രൻ്റെ കരം തൊട്ട് എല്ലാ രോഗികളെയും സുഖപ്പെടുത്തണമേ. നിന്റെ തിരുസാന്നിധ്യത്തിൽ നിന്ന് കൃപയുടെ പ്രകാശം ലോകം മുഴുവനും വ്യാപിക്കട്ടെ. ക്രൂശിതന്റെ നാമത്തിൽ ഇന്നും എപ്പോഴും എന്നേക്കും ആമേൻ.